ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ആറാം തീയതി ഞായറാഴ്ച ദിവസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഇരുപതാം തീയതി ഇന്ത്യൻ തീയതി അശ്വിനമാസം പതിനാലാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഏഴ് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി ഞായറാഴ്ച രാവിലെ ഏഴ് മണി ഇരുപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ചതുർത്ഥി തിഥിയാണ് ആരംഭിക്കുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ഞായറാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച വൈകിട്ട് ഒൻപത് മണി മുപ്പത്തഞ്ച് മിനിറ്റാണ്. അതായത് ശനിയാഴ്ച വൈകിട്ടെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച രാത്രിയാണ്. ശനിയാഴ്ച രാത്രി ഒൻപത് മണി മുപ്പത്തഞ്ച് മിനിറ്റാണ്. അവസാനിക്കുന്നത് ഞായറാഴ്ച രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റിനാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ തുലാക്കൂറിലും അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ സമയം പറഞ്ഞുതരാം. അപ്പോൾ വിശാഖ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി ഒൻപത് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണല്ലോ. ഞായറാഴ്ച വൈകുന്നേരം ആറ് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയമാണ് തുലാക്കൂറിൽപ്പെട്ട വിശാഖ മുക്കാൽ നക്ഷത്ര സമയമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഞായറാഴ്ച വൈകുന്നേരം ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയമാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ നക്ഷത്ര സമയമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ പറഞ്ഞ സമയങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾ വിശാഖ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വിശാഖം നക്ഷത്രം അസുരഗണത്തിൽപ്പെട്ട വൃഷ നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. വിശാഖ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ചതയം, പൂരുട്ടാതി, അത്തം, പൂരം, പുണർതം, പൂയം, ചോതി എന്നീ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ഞായറാഴ്ച ദിവസം അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ചതയം, പൂരുട്ടാതി, അത്തം, പൂരം, പുണർതം, പൂയം, ചോതി എന്നീ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ വിശാഖ നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ചിത്തിര, ഉത്രം, മകം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. വിശാഖ നക്ഷത്രപ്രകാരം ശനിയാഴ്ച രാത്രി ഒൻപത് മണി മുപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ചിത്തിര, ഉത്രം, മകം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ് ആയിരിക്കാനാണ് സാധ്യത എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നു. ബാക്കിയുള്ള നാളുകാരുടെ ജീവിതത്തിൽ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞായറാഴ്ച പകൽ സമയത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ശുഭകാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ സമയത്ത് തന്നെ ചെയ്യുക.
ഇനിയും ഈ അധ്യായത്തിൽ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. ഞായറാഴ്ചത്തെ തീയതി ആറാണ്. ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ആറ് വരുന്നു. അപ്രകാരമുള്ളവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ സംഖ്യാജ്യോതിഷം പറയുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യുക. കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു, വി, ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരുകയില്ലെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. എന്നാൽ പേരിൽ യു, വി, ഡബ്ല്യു എന്നീ അക്ഷരങ്ങളില്ലെങ്കിൽ കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ സാമാന്യ നല്ല ഫലങ്ങൾ വന്നു ചേരും, നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. അത് പ്രകാരമൊക്കെ ജീവിച്ചാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നക്ഷത്രഫലമാണ്. നക്ഷത്രഫലവും നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ്. നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ദിവസമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. സൂര്യൻ കന്നിരാശിയിലാണ് നിൽക്കുന്നത്. സൂര്യൻ്റെ ബലവും അധികാരവുമുള്ള പതിനഞ്ച് ദിവസം കഴിഞ്ഞുപോയി. എങ്കിലും സൂര്യൻ നമുക്ക് വെളിച്ചം നൽകി. സൂര്യൻ നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ നമ്മുടെ എല്ലാ കഴിവുകളെയൊക്കെ പ്രസരിപ്പിക്കുന്നു, അതിനെ ഉദ്ദീപിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രഹമാണ് സൂര്യൻ. ഈ സൂര്യൻ ഞായറാഴ്ച ദിവസം ചന്ദ്രനോടൊപ്പം ചേർന്ന് നമുക്ക് ഏതൊക്കെ വിധത്തിലുള്ള നല്ല ഫലങ്ങളാണ് നൽകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ പന്ത്രണ്ട് കൂറിൽപ്പെട്ട ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും സൂര്യൻ കൊടുക്കുന്ന അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരുടെ കാര്യം ചിന്തിക്കാം. അവരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ധനധാന്യ നേട്ടത്തെ കൊടുക്കുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും എന്നും പറയുന്നു. അതുപോലെ തന്നെ നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുമെന്നും പറയുന്നു. അതുപോലെ തന്നെ ബന്ധുക്കളുടെ ഗുണകരമായ അനുഭവങ്ങൾ, ബന്ധുക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. ശരീര സൗന്ദര്യമൊക്കെ വർദ്ധിച്ചു എന്ന് തോന്നുന്നൊരു ദിവസമായിരിക്കും. ശത്രുക്കളെ ജയിക്കാനുള്ള കഴിവുകളൊക്കെ കൊടുക്കും. സൽപ്രവൃത്തികൾ ചെയ്ത് ഈ ഞായറാഴ്ച ദിവസം അവർ അനുഗ്രഹിക്കപ്പെടുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും അനുകൂലമായ നല്ല ഫലത്തെ ലഭിക്കുന്നു. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ടും അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടം, കുടുംബസുഖം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സൂര്യൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ബുദ്ധിശക്തി കൂടുതലായിട്ട് വർദ്ധിച്ചു ചേരുമെന്നാണ്. ബുദ്ധിശക്തി കൂടുതലായിട്ട് വന്നു ചേരും. അവർക്ക് ചന്ദ്രൻ നിൽക്കുന്നതാകട്ടെ ആറാം ഭാവത്തിലുമാണ്. അപ്പോൾ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. ബുദ്ധിശക്തി കൂടുതലുണ്ടെന്നും കണ്ട് ധനപരമായുള്ള നേട്ടം ഉണ്ടാകണമെന്നില്ല, ബന്ധുക്കളുടെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ കൃത്യസമയത്ത് ആഹാരം അല്ലെങ്കിൽ നല്ല വയറു നിറയെ ആഹാരം കഴിക്കാനൊന്നും സാധിച്ചെന്ന് വരത്തില്ല.
പുത്ര ദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ധനം തികയാത്ത അവസ്ഥ വരും, ദാരിദ്ര്യം അനുഭവപ്പെടും, അല്ലെങ്കിൽ കടം വാങ്ങിക്കേണ്ട സാഹചര്യത്തിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ വീട് വിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യം വരും. ചിലർക്ക് കോപം വരും, ദേഷ്യം വരും, കൂടുതൽ ക്രൂര കൃത്യങ്ങളിലൊക്കെ ഏർപ്പെടും. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരും എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. എന്നാൽ അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളവും അത്ര നല്ലതല്ല. സുഖ സ്വസ്ഥ ദേഹനന്മയൊന്നും അത്ര അനുകൂലമല്ല. കുടുംബസുഖവും അത്ര അനുകൂലമല്ല. കുടുംബത്തിൻ്റെ തന്നെ സ്ഥിതി അത്ര മെച്ചമല്ല. ഇവർക്ക് നേട്ടം എന്ന് പറയുന്നത് തൊഴിൽപരമായുള്ള നേട്ടം മാത്രമായിരിക്കും ഈ നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത്. ചിലർക്കൊക്കെ രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർക്ക് നാലാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ഇവിടെ ഏത് ഗ്രഹത്തിനാണ് ബലം? അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രന് തന്നെയാണ് ബലം. അപ്പോൾ ആ ബലമുള്ള ചന്ദ്രൻ ശത്രുവിൻ്റെ കൂടെ നിൽക്കുന്നു, ശുക്രനുമായിട്ട്. ശുക്രൻ ചന്ദ്രനെ ശത്രുവുമായിട്ട് ചേ കാണുന്നു. ആ ശുക്രനുമായിട്ട് ചേർന്നാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പല കാര്യങ്ങളിലും പരാജയം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷ വ്യാഖ്യാനം. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഈ ജാതകർക്ക് ബുദ്ധിശക്തിയൊക്കെ കൊടുക്കേണ്ടതാണ്. പക്ഷെങ്കിൽ അവിടെ ശത്രുത വന്നു ചേരുന്നതുകൊണ്ട് ബുദ്ധിയൊന്നും വിജയിക്കണമെന്നില്ല എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുത വന്നു ചേരാം. അവരുടെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളെ സ്ത്രീകൾ തകർത്ത് തരിപ്പണമാക്കിയെന്നിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. മക്കളെ കൊണ്ടുള്ള ദുഃഖാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഒക്കെ വന്നു ചേരാനുണ്ട്. കുടുംബത്തിൻ്റെ സുഖവും സ്വസ്ഥതയൊക്കെ കുറയുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ലാതെ അവർ സന്തോഷമായിട്ട് സുഖിമാന്മാരായിട്ട് ജീവിക്കുമെന്നുള്ളതും ജ്യോതിഷത്തിൽ കൂടി പറയുന്നുണ്ട്. ഇനി കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് ചിന്തിച്ചാൽ അവർക്ക് മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ദോഷം വന്നു ചേർന്നാൽ പോലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായൊരു ദിവസമാണ്. ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാനുള്ളൊരു താല്പര്യം തോന്നുന്നൊരു ദിവസമാണ്. അമിതമായ ഭോസ് അമിതമായ ഭോഗാസക്തി വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ യാത്ര ചെയ്യുവാനുള്ള ആഗ്രഹവും സാഹചര്യവും ഉണ്ടാകുന്നൊരു ദിവസമാണ്. ശത്രുനാശം സംഭവിക്കുന്നൊരു ദിവസമാണ്. എങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല സുഹൃത്തുക്കളെ അവർക്ക് ലഭിക്കുവാനും സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ഭാര്യ, നല്ല കുട്ടികൾ, ദാമ്പത്യ ജീവിത വിജയമൊക്കെ ഉണ്ടാകുന്നു. പക്ഷെങ്കിൽ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത വിജയം അത്ര ഉണ്ടാകണമെന്നില്ല. കാരണം അവരുടെ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ദാമ്പത്യ ജീവിത സുഖക്കുറവിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നാളത്തെ ദിവസം അവിടെ ഒരു ആശ്വാസം ലഭിക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നാളത്തെ ഇപ്പം ശനിയാഴ്ച വരെയും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഞായറാഴ്ച അതിനൊരു അയവ് വരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. മാത്രമല്ല, കർക്കിടകക്കുറുകാർക്ക് തൊഴിൽപരമായുള്ള നേട്ടമുണ്ട്, അത് സത്യമാണ്. എന്നാൽ തൊഴിൽപരമായുള്ള നേട്ടം ഉണ്ടെങ്കിൽ പോലും അത് അത് മുഖേനയുള്ള ധനനഷ്ടത്തിനും സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ തൊഴിൽ തൊഴിൽ മേഖലയിൽ കൂടി കിട്ടുന്ന ധനം അനാവശ്യമായിട്ട് ചെലവഴിച്ച് പോകുന്നൊരു സമയമാണ്.
മാത്രമല്ല മക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങളും അല്ലെങ്കിൽ മക്കൾ പിതാവിനെ കൊണ്ട് സംതൃപ്തരല്ല എന്നുള്ളൊരു അനുഭവവും അവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനുമൊക്കെ ഏതൊക്കെ വിധത്തിലുള്ള അനുഭവങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാം. നാളത്തെ ദിവസം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ സൂര്യൻ തന്നെ അവരുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ്. ഭാര്യ പുത്രാദികളുമായിട്ട് കലഹിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ ദുഃഖിതരാകി തീരുവാൻ സാധ്യതയുണ്ട്, ആരോഗ്യമില്ലാത്തവരായി തീരുവാൻ സാധ്യതയുണ്ട്, അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർക്ക് ആശ്വാസമായിട്ട് നിൽക്കുന്നത് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനാണ്. സഹോദരങ്ങളുടെ ഗുണത്താൽ സുഹൃത്തുക്കളുടെ സഹായത്താലൊക്കെ നാളത്തെ ദിവസം പ്രതിസന്ധിയിൽ അകപ്പെടാതെ അവർ കടന്നു പോകുന്നൊരു ദിവസമാണ്. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ അവർക്ക് വന്നു ചേരാനും ഇടയുണ്ട്. അപ്പോൾ അത് മുഖേനയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അവർക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് തൊഴിൽപരമായുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട്, മക്കളെ കൊണ്ടുള്ള അനുകൂലമായ നേട്ടം നിൽക്കുന്നത് കൊണ്ട് നാളത്തെ ദിവസം ആ നേട്ടത്തിൻ്റെ പ്രസരിപ്പിൽ തന്നെ നാളത്തെ ഇവരുടെ ജീവിതാനുഭവങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കടന്നു പോകാനാണ് സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേർന്നാൽ പോലും അത് ഇവർക്ക് ഏശാതെ, ഇവരെ വേദനിപ്പിക്കാതെ അത് കടന്നു പോകും എന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബത്തിൽ പരസ്പരം കലഹിക്കുവാൻ, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ, ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ പരസ്പരം കലഹിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെടുക എന്നുള്ളതും കൂടിയാണ് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് അനുകൂലമാണെങ്കിലും, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമാണെങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർക്ക് നിലനിൽക്കുന്നൊരു സമയമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും കൊടുക്കുന്ന അനുഭവം, ചന്ദ്രൻ മാതാവ് മുഖേനയോ അല്ലെങ്കിൽ സ്ത്രീകൾ മുഖേനയുള്ള ധനപരമായ നേട്ടം ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ നാളുകാരെ സംബന്ധിച്ച് നീചബന്ധത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്, നീചരുമായി കൂട്ടുകൂടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണിന് ദീനം വന്നു ചേരുവാൻ, നയനരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെ ഒട്ടുമിക്ക കാര്യങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആശ്വാസം എന്ന് പറയാൻ സ്ത്രീകൾ മുഖേനയുള്ള ധനപരവോ അല്ലെങ്കിൽ മാതാവ് മുഖേനയുള്ള ധനപരവോ ഒക്കെയാണ് ഇവർക്ക് ആശ്വാസമായി വന്നു ചേരുക. ചിലർക്കൊക്കെ തൊഴിൽപരമായുള്ള നേട്ടവും അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് നാളത്തെ ദിവസം പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ബുദ്ധിപരമായ പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അന്യ സ്ത്രീകളിൽ അല്ല അല്ലെങ്കിൽ അന്യ അന്യ സ്ത്രീകളിൽ അല്ലെങ്കിൽ അന്യ പുരുഷന്മാരിൽ ഒക്കെ ആഗ്രഹം തോന്നുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. നേത്രരോഗം, ധനഹാനി, മനോദുഃഖം, പുത്ര ദുഃഖം, പിതാവിനോട് ശത്രുത, അങ്ങനെ പ്രതികൂലമായ ഒട്ടേറെ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് അവരോട് തന്നെ ശത്രുത തോന്നുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ അവരുടെ ശരീരത്തിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. എന്തുകൊണ്ടും പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും വന്നു ചേരുവാൻ സാധ്യത. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് നാളത്തെ ദിവസം ഈ പറഞ്ഞ തിക്താനുഭവങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് പലവിധത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. അവർക്ക് വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ നാളത്തെ ദിവസം അതിൻ്റേതായ നേട്ടം വന്നു ചേരും. കീർത്തിയും പ്രശസ്തിയും അംഗീകാരമൊക്കെ വന്നു ചേരും. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പല കാര്യങ്ങളിലും ബുദ്ധി കൊണ്ട് ലാഭം ഉണ്ടാക്കുന്നൊരു ദിവസമാണ്. പ്രവർത്തന മേഖലയിലൊക്കെ വിജയിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. ബുദ്ധി കൊണ്ട് പണമുണ്ടാക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണ്. ബുദ്ധി വിജയി വിജയിക്കുന്നൊരു ദിവസമാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അതിൽ കൂടി ലാഭം കൊയ്യുവാൻ അനുയോജ്യമായ ഒരു ദിവസമാണെന്നുള്ളതാണ് നാളത്തെ ദിവസം. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, ദാമ്പത്യ ജീവിത വിജയമുണ്ട്. മറ്റുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി നിൽക്കുന്ന ഉണ്ടെങ്കിൽ പോലും പുത്രദുഃഖവും അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങളിൽ അകപ്പെടുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും പതിനൊന്നിൽ നിൽക്കുന്ന ചന്ദ്രനും ഏത് വിധത്തിലുള്ള അനുഭവങ്ങളെയാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഈ നാളുകാരെ സംബന്ധിച്ച് പിതാവിൽ നിന്നും ഗുണാനുഭവങ്ങളൊക്കെ ധാരാളം വന്നു ചേരുന്നൊരു ദിവസമാണ്. അതെല്ലാം നേട്ടമായി തീരുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ആ നേട്ടത്തിൽ ശത്രുത ഉണ്ടാകും. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ അവിടെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇതാണ് നേട്ടം, സൽപുത്ര യോഗം, ഭാര്യാസുഖം, സൗഭാഗ്യം, ദാനശീലം, അതുപോലെ തന്നെ അഭിമാനം, അങ്ങനെ ഉന്നതരാൽ ബഹുമാനിക്കപ്പെടുക, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും ഈ നേട്ടങ്ങളെല്ലാം ലാഭമായി മാറുമ്പോൾ അവിടെ ശത്രുത വന്നു ചേരുന്നു. ഒരുപക്ഷെ ശത്രുതയാൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ അനുകൂലവും ചിലർക്കൊക്കെ വിപരീതവുമായി വന്ന് ഭവിക്കും. കാരണം അത് അങ്ങനെയാണ് നാളത്തെ ദിവസം. അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ച് പറയാൻ പോയാൽ ഒത്തിരി സമയം പോകും, അത് പോട്ടെ. അപ്പോൾ നാളത്തെ ദിവസം നേട്ടങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. ശത്രു സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ കൊണ്ട് ആ നേട്ടങ്ങൾ ഇല്ലാതാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ധനുക്കൂറുകാരെ സംബന്ധിച്ച് കുടുംബസുഖം, ധനപരമായ നേട്ടം, അതുപോലെ തന്നെ തൊഴിൽപരമായുള്ള നേട്ടം, പിതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ, സൽപുത്ര യോഗം, അതുപോലെ ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത് ചിലർക്ക് സ്ത്രീകൾ മുഖേന അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളുടെ ശത്രുത വന്നു ചേർന്ന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. മാനസികവും ശാരീരികവുമായ സ്ഥിതി എല്ലാം മെച്ചമായിരിക്കുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നൊരു ദിവസമാണ്.
ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. ധീരതയോടുകൂടി പല കാര്യങ്ങളും ഏർപ്പെടുന്നൊരു ദിവസമാണ്. അറിവ് അവരെ തുണയ്ക്കുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. ബന്ധുജന ഭാഗ്യം അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നിരുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരൊക്കെ പിതാവുമായിട്ടുള്ള അനിഷ്ടത്തിന് അല്ലെങ്കിൽ ശത്രുതയ്ക്കോ അല്ലെങ്കിൽ പിതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിലോ ഒക്കെ എത്തിച്ചേരുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായുള്ള നേട്ടമൊക്കെ അവർക്ക് അനുകൂലമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യവിജയവും ഒക്കെ അവർക്ക് അനുകൂലമാണ്. എങ്കിലും പിതാവ് മുഖേന അല്ലെങ്കിൽ അവർക്ക് ഭരണാധികാരികൾ മുഖേന അല്ലെങ്കിൽ ബുദ്ധിപരമായ ഒരു പരാജയം സംബന്ധിച്ച് അവ അത് മുഖേനയുള്ള തിക്താനുഭവം അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ശനി ജന്മത്തിൽ നിൽക്കുന്നു, സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ ഭാഗ്യത്തിൽ നിൽക്കുന്നു. ഭാഗ്യത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ശത്രുത സ്ത്രീകൾ മുഖേന വന്നു ചേരുന്നു. അപ്പോൾ ഇവരുടെ അനുഭവം എങ്ങനെയാണെന്ന് ചിന്തിക്കാം. നാളത്തെ ദിവസം ഈ നാളുകാരെ ഈ നാളുകാർ ചതിയിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണ്? ഇവർ അതിയായി സ്നേഹിക്കുന്നവർ ഇവരെ മാടി വിളിക്കുന്നു. ആ വിളി കേൾക്കുമ്പോൾ ഇവർ ഓടിച്ചെന്ന് ഒരു ചതിയിലകപ്പെടാൻ പോവുകയാണ്. നാളത്തെ ദിവസം അങ്ങനെയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത. ഇവർ അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്നും ചതിവ് പറ്റാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അത് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അറിയാം. സൂര്യൻ എവിടെ നിൽക്കുന്നു? അഷ്ടമത്തിൽ നിൽക്കുന്നു. ബുദ്ധിപരമായ പരാജയം സംഭവിക്കും. അപ്പോൾ സൂര്യൻ മുഖേന, അഷ്ടമത്തിൽ നിൽക്കുന്ന സൂര്യൻ മുഖേന ഇവർക്ക് അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്നും ചതിവ് പറ്റാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകൾ എങ്ങനെ വന്നു ചേരുന്നു? ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ശത്രുതയിലാണ്. ഭാഗ്യക്കേടുകൾ വന്നു ചേരാം. ജന്മത്തിൽ ശനി നിൽക്കുന്നു. ഈ ശനി സൂര്യനെ ശത്രുവായിട്ട് കാണുന്നു, ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ തന്നെയാണ് നാളത്തെ ദിവസം കൂടുതൽ വന്നു ചേരുക. അപ്പോൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടും നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരാൻ സാധ്യതയുള്ളത്. നിങ്ങളെ നിലനിർത്തുന്നത് അല്ലെങ്കിൽ ഈ കുംഭക്കൂറുകാരെ നിലനിർത്തുന്നത് നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ്. കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന ബലവാനായിട്ട് നിൽക്കുന്ന വ്യാഴമാണ് ഇവരെ പിടിച്ചു നിർത്തുന്നത്. പക്ഷെങ്കിൽ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മറ്റുള്ള മൂന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ശുക്രൻ്റെയും അതുപോലെ തന്നെ ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഒക്കെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ വ്യാഴത്തിന് ഒരു പരിധി വരെ നിങ്ങളെ സഹായിക്കാൻ പറ്റും. പക്ഷെങ്കിൽ അല്പം പിഴച്ചു പോയാൽ ചതിക്കുഴിയിലകപ്പെടുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലാഭമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെങ്കിൽ അവിടെ ശ്രദ്ധ വേണം. ചതിക്കുഴിയിൽ അകപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ മുഖേന ചതിവ് പറ്റാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെ പണം കൊടുക്കുമ്പോൾ ചതിവ് പറ്റാൻ സാധ്യതയുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം നിങ്ങളെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന്, അതോടൊപ്പം തന്നെ ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകും, ഉറപ്പാണ്.
പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്, ആ കാര്യം ഉറപ്പാണ്. തൊഴിൽപരമായുള്ള പ്രതിസന്ധി അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്, അത് ഉറപ്പാണ്. ശാരീരികമായ ബുദ്ധിമുട്ടും പ്രയാസവും രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ, സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ, പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനം തികയാത്ത അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതിസന്ധികൾ നിറഞ്ഞൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം മീനക്കൂറുകാരെ സംബന്ധിച്ച്. എന്നാൽ സാധാരണ ജീവിതവുമായിട്ട് കടന്നു പോകുന്നവരുണ്ട്. ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് ഈ പറഞ്ഞ ദോഷാനുഭവങ്ങൾ ഒന്നും തന്നെ വന്നു ചേരാതെ പോകുന്നവരുമുണ്ട്. പക്ഷെങ്കിൽ നാളത്തെ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഏഴിൽ നിൽക്കുന്ന സൂര്യനും അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രനും നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളെ തന്നെ കൊടുക്കും. അത് മാറ്റമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെങ്കിൽ ഈ ഈ ദുരനുഭവങ്ങൾ വന്നു ചേരാത്തത് ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് മാത്രമാണ്. അല്ലാത്തവർക്കെല്ലാം തന്നെ ഈ പ്രതിസന്ധികൾ വന്നു ചേരാം. അപ്പോൾ നാളത്തെ ദിവസം മീനക്കൂറുകാരെ സംബന്ധിച്ച് അത്ര നല്ല ദിവസമല്ല. ഏതൊരു കാര്യത്തിലും ഏർപ്പെടുമ്പോൾ അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളൊരു ചിന്തയാണ് അവിടെ ഉണ്ടാകേണ്ടത്. മാതാവിനെ കൊണ്ട് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ഇവർക്ക് ഈ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ശരീരത്തിന് മനസ്സിനുമൊക്കെ വേദനാജനകമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തിക്താനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ധനത്തിൻ്റെ സ്ഥിതി മോശമാണ്, കുടുംബത്തിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമല്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അത്ര നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമല്ല. പല കാര്യങ്ങളിലും പ്രതികൂലവും നഷ്ടവും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയമുള്ളവരോട് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.